നമസ്കാരം. ദില്ലി നിയമസഭയുടെ ആദ്യ സമ്മേളനം കഴിഞ്ഞ ദിവസമാണ് ആരംഭിച്ചത്. ഇന്ന് ബി ജെ പി നേരത്തെ തന്നെ പറഞ്ഞിരുന്നത് പോലെ ആം ആദ്മി സർക്കാരിന് അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിക്കെതിരായിട്ടുള്ള, അന്ന് ഭരിച്ചിരുന്ന ആം ആദ്മി പാർട്ടി സർക്കാരിന് എതിരായിട്ടുള്ള സി എ ജി റിപ്പോർട്ടുകൾ നിയമസഭയുടെ മേശപ്പുറത്ത് വയ്ക്കും എന്ന് നേരത്തെ തന്നെ ബി ജെ പി പ്രഖ്യാപിച്ചിരുന്നു. രേഖാ ഗുപ്തയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ അത് പ്രഖ്യാപിച്ചിരുന്നു. കാരണം ആം ആദ്മി പാർട്ടിയെ ഈ തെരഞ്ഞെടുപ്പിലുടനീളം ബി ജെ പി തുറന്നു കാട്ടി എന്ന കാര്യ- കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അഴിമതി രഹിത മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് അഴിമതി വിരുദ്ധ പ്രതിച്ഛായയുമായി ദില്ലിയിൽ കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലം സർക്കാരുണ്ടാക്കി മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി ഭരിച്ച ആം ആദ്മി പാർട്ടി യഥാർത്ഥത്തിൽ അഴിമതിക്കാരാണ് എന്ന് തുറന്നു കാട്ടാൻ ബി ജെ പിക്ക് സാധിച്ചു. മാത്രമല്ല, ദില്ലിയുടെ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ പോലും നിറവേറ്റി കൊടുക്കാൻ അല്ലെങ്കിൽ നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാൻ അരവിന്ദ് കെജ്രിവാൾ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്ന് തുറന്നു കാണിക്കാനും ബി ജെ പിക്ക് സാധിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബി ജെ പി ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം ദില്ലിയിൽ അധികാരം പിടിച്ചത്. നാൽപ്പത്തിയെട്ട് സീറ്റുകൾ, അതായത് എഴുപതംഗ നിയമസഭയിൽ നാൽപ്പത്തിയെട്ട് സീറ്റുകൾ നേടിക്കൊണ്ടാണ് ബി ജെ പി അധികാരത്തിൽ വന്നത്. പക്ഷേ അധികാരത്തിലെത്തിയാലും ആം ആദ്മി പാർട്ടിയുടെ വിടാൻ തയ്യാറല്ല, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി അധികാരത്തിലിരിക്കുമ്പോൾ കാട്ടിയ അഴിമതികളെക്കുറിച്ച് കൂടുതൽ വ്യക്തതയുള്ള ചിത്രങ്ങൾ ജനങ്ങൾക്ക് നൽകും എന്ന് കഴിഞ്ഞ ദിവസം ബി ജെ പി പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സി എ ജി റിപ്പോർട്ടുകൾ ഇന്ന് സഭയുടെ മേശപ്പുറത്ത് വച്ചത്. അതായത് ആം ആദ്മി പാർട്ടി സർക്കാരിൻ്റെ കീഴിൽ നടന്ന അഴിമതികൾ ജനമറിയരുത് എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി ഇതുവരെയും പൂഴ്ത്തി വച്ചിരുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ബി ജെ പി സർക്കാർ പുറത്തുവിട്ടത്. ഈ റിപ്പോർട്ടുകൾ അനുസരിച്ച് മദ്യനയം എന്ന പേരിൽ കോടികളുടെ അഴിമതിയാണ് നടന്നത് എന്നാണ് സി എ ജി ചൂണ്ടിക്കാട്ടുന്നത്. അതായത് ഏതാണ്ട് രണ്ടായിരം കോടി രൂപയുടെ നഷ്ടം ഖജനാവിനുണ്ടായി ഈ മദ്യനയം കാരണം. എപ്പോഴും എവിടെയും മദ്യശാലകൾ തുറക്കാനും അതുപോലെ തന്നെ ഈ സ്കൂളുകളെന്നോ ആരാധനാലയങ്ങളെന്നോ വ്യത്യാസമില്ലാതെ മാനദണ്ഡങ്ങളെല്ലാം മറികടന്ന് മദ്യം വിൽക്കാൻ സ്വകാര്യ മദ്യ മുതലാളിമാർക്ക് അനുമതി നൽകി. അതുമാത്രമല്ല, ഈ മദ്യത്തിൻ്റെ വില നിശ്ചയിക്കാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യം ഉൽപ്പാദകർക്ക് നൽകുകയാണ് ആം ആദ്മി പാർട്ടി ചെയ്തത്. ഹോൾസെയിൽ കമ്പനികൾക്ക് നൽകുകയാണ് ആം ആദ്മി പാർട്ടി ചെയ്തത്. അതുകൊണ്ട് തന്നെ അവർ അനിയന്ത്രിതമായി മദ്യവില നിശ്ചയിക്കുകയും ഇങ്ങനെ മദ്യം ഒഴുക്കുകയും ഒരു സംസ്ഥാനം മുഴുവൻ മദ്യം ഒഴുക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. ഇതിൻ്റെ ഭാഗമായി സംസ്ഥാന ഖജനാവിന് നഷ്ടം വന്നതാകട്ടെ രണ്ടായിരം കോടിയോളം രൂപയാണ്. ഇതിന് പകരമായി ആം ആദ്മി പാർട്ടിക്ക് നൂറുകണക്കിന് കോടി രൂപ കൈക്കൂലിയായി ലഭിച്ചു. ഈ പണം ഉപയോഗിച്ചാണ് അവർ ഗോവയിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചത് എന്നാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും പറയുന്നത്. ഈ കേസുകളിലാണ് അരവിന്ദ് കെജ്രിവാളും മുൻ ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയും അടക്കമുള്ളവർ ദീർഘകാലം ജയിലിൽ കഴിഞ്ഞതും ഇപ്പോഴും ആ കേസ് അന്വേഷണം നേരിടുന്നതും. ഇനി തീർച്ചയായും ഈ കേസിൻ്റെ അന്വേഷണത്തിനൊടുവിൽ ഇതുമായി ബന്ധപ്പെട്ട വിചാരണ നടക്കും. ആ വിചാരണയുടെ കാലയളവിൽ കൂടുതൽ കൂടുതൽ തെളിവുകൾ ആം ആദ്മി പാർട്ടിയുടെ നേതാക്കന്മാർക്കെതിരെ വരും എന്നതും ഉറപ്പാണ്. എന്തായാലും ഈ ആം ആദ്മി പാർട്ടി ഭരിക്കുമ്പോൾ തന്നെ ഭരണഘടനാ സ്ഥാപനമായ സി എ ജി നടത്തിയ ഓഡിറ്റ് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ജനങ്ങൾക്ക് മുമ്പിൽ ആ, തുറന്ന് കൊടുക്കപ്പെട്ടിരിക്കുന്നത്, നിയമസഭയുടെ മേശപ്പുറത്ത് വച്ചിരിക്കുന്നത്. ഇതിനെതിരെ സമരം ചെയ്ത അല്ലെങ്കിൽ സഭയ്ക്കുള്ളിൽ ബഹളമുണ്ടാക്കിയ പ്രതിപക്ഷ നേതാവ് അതിഷി മർലേന ഉൾപ്പെടെ ഏതാനും ചില എം എൽ എമാരെ ഈ സമ്മേളന കാലയളവിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് നിയമസഭയ്ക്കകത്ത് ബഹളമുണ്ടാക്കി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ, അഴിമതിയെ തുറന്നു കാട്ടാനുള്ള നീക്കങ്ങൾ, ഇതിനെയൊക്കെ എതിർക്കാൻ ആരെയും അനുവദിക്കില്ല എന്ന് തന്നെയാണ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. വനിതാ മുഖ്യമന്ത്രിയാണ് ദില്ലിയിലുള്ളത്. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ബി ജെ പി തയ്യാറല്ല എന്ന ഒരു സന്ദേശം കൂടി നൽകുകയാണ്. കാരണം ബഹളം വെച്ച് നി- ഏഹ് നിയമസഭയിൽ ബഹളമുണ്ടാക്കിക്കൊണ്ട് ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ അറിയിക്കാതിരിക്കുക എന്നൊരു തന്ത്രം ആം ആദ്മി പാർട്ടി സ്വീകരിക്കുകയാണ് എങ്കിൽ അതിനെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കും എന്ന സം- സന്ദേശം കൂടിയാണ് ഈ എം എൽ എമാരുടെ സസ്പെൻഷനിൽ നിന്ന് പ്രതിപക്ഷത്തിന് ലഭിക്കുന്നത്. Web desk Tatwamayi News.
Partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.